ഒരു അന്യപുരുഷന്റെ തൊലി അന്യ പെണ്ണിന്റെ തൊലിയോട് ചേരുന്ന നിലക്ക് തൊട്ടു. പെണ്ണിനെ തൊട്ടാൽ ഒതു മുറിയണമെങ്കിൽ, കേട്ടോളേ, അന്യ പെണ്ണിനെ തൊട്ടാൽ ഒതു മുറിയണമെങ്കിൽ, ഷാഫി മദ്ഹബിൽ തന്നെ മുറിയണമെങ്കിൽ ഒരുപാട് ഉപാധികളുണ്ട്. തൊട്ടത് പെണ്ണാണെന്നുറക്കണം. പലരെയും തൊട്ടേക്ക് ആണോ പെണ്ണോ എനിക്ക് പിടുത്തമില്ല, എൻ്റെ ഒന്നും മുറിയില്ല കേട്ടോ. തൊട്ടത് പെണ്ണാണെന്നുറക്കണം. എന്നാലും പോരാ, അത് അന്യ പെണ്ണാണെന്നുറക്കണം. എൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ പെങ്ങളുമുണ്ട്, എൻ്റെ പെണ്ണുങ്ങളുടെ ഉമ്മയുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, അങ്ങനെ കുറേ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. ഒന്നായിരത്തോ അപ്പല പെണ്ണുങ്ങളെയും തൊട്ടുപോയി. ആ തൊട്ടത് അന്യ പെണ്ണാണെന്ന് എനിക്ക് ഉറപ്പില്ല. ചിലപ്പോൾ അമ്മായി ആയിരിക്കും, വിഷമില്ലല്ലോ. ചിലപ്പോൾ പെങ്ങളായിരിക്കും, എന്നാലും മോശമില്ലല്ലോ. ചിലപ്പോൾ മോളായിരിക്കും, എന്നാലും മോശമില്ലല്ലോ. ചിലപ്പം കുഞ്ഞമ്മതായിൻ്റെ പെണ്ണുങ്ങളായിരിക്കും, എനിക്ക് ഉറപ്പില്ലല്ലോ. അപ്പോൾ തൊട്ടത് പെണ്ണാണെന്നുറക്കണം, അത് അന്യ പെണ്ണാണെന്നുറക്കണം. രണ്ടാമത്തെ. മൂന്നാമത്തതോ, മൂന്നാമത്തെ നിബന്ധന എന്താ? അത് തോലോട് തോല് ചേരുന്ന നിലക്ക് തൊട്ടു എന്നുറപ്പാകണം. ഓൻ്റെ കാലം ഒരു പെണ്ണുങ്ങൾ ചവിട്ടി ഒരു മിസിർക്കാരത്തിൽ നോക്ക അപ്പാടൊക്കെ പറഞ്ഞു വയ്ക്കും, വല്ലാടുന്നു. എന്നാ ഒന്നും മുറിഞ്ഞോ? മുറിഞ്ഞിക്കില്ല. ആ മിസിർക്കാരത്തി പെണ്ണുങ്ങളെ കാലും വല്ല സോക്സ് ഉണ്ടേനോ? അത് ഞാൻ അറിയില്ല. എന്നാ അതിൻ്റെ ഒന്നും മുറിയില്ലടോ. മറേൻ്റെ മേലെയാണ് തൊട്ടതെങ്കിൽ ഒതു മുറിയൂല എന്നാണ് ഈ പറഞ്ഞത്. എന്നാൽ തന്നെ പത്ത് കിതാബ് മുതൽ തുഹഫത്തുൽ മുഹത്താജ് വരെ പെണ്ണിനെ തൊട്ട ഉതുമുറി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ എഴുതും, സവാവിനി ലാമിസുൽ മൽബോസ്. അതിൻ്റെ അർത്ഥം എന്താ? തൊട്ടോനും തൊടപ്പെട്ടോനും സമ, തൊട്ടോനും തൊടപ്പെട്ടോനും അത് രണ്ടാളുണ്ട്. ഞാനിപ്പോൾ ഒരു കദീശാനെ തൊട്ട് എൻ്റെ ഒതു മുറിയും, കദീശാൻ്റെ ഒതു മുറിയും. കദീശ എന്നെ തൊട്ടു, കദീശാൻ്റെ ഒതു മുറിയും എൻ്റെ ഒതു മുറിയും. ഇതാണ് മുഅ്തമദ്. വഫിൽ മൽമൂസ് ഖൗലാനി ലിമാമി ഷാഫി റളിയല്ലാഹു തആല അൻഹു. തൊടപ്പെട്ടവൻ്റെ ഒതു മുറിയുമോ ഇല്ലേ എന്നതിൽ ഷാഫി മദ്ഹബിൽ രണ്ടഭിപ്രായം. ഒരഭിപ്രായം രണ്ടാളും മുറിയും കേട്ടോ. ഇതാണ് നല്ല മസാല. വസ്സാനി ലാ യന്തഖിദു വുദൂൽ മൽമൂസ്. ഷാഫി മദ്ഹബിൽ രണ്ടാമത്തെ അഭിപ്രായം തൊടപ്പെട്ടവന്റെ ഒതു മുറിയൂല. ഇനി ആരെയും തൊടണ്ട, ഇന്ന് ആരെങ്കിലും തൊട്ടാല് ഓൻ്റെ ഒതു ആ മുറിയ, തൊടപ്പെട്ടോണ്ട് ഒതു മുറിയല. ഞാനിപ്പോ ഒരാളെ തൊട്ടു, അപ്പം ഞാൻ തൊട്ടോൻ, ഓൻ തൊടപ്പെട്ടോൻ, ആ തൊടപ്പെട്ടോണ്ട് ഒതു മുറിയില്ല. ആറാമത്തെ ചുറ്റൽ ഒരു ബംഗാളിച്ചി ഇവിടെ ആ കുത്തി പോവാ, ഒതു മുറിഞ്ഞില്ലേ? ബംഗാളിച്ചാൽ ഞാൻ തൊട്ടിക്കില്ലാലോ, ഓട് എൻ്റെ പോലെ കുത്തിയല്ലേ, അപ്പൊ ഓട് തൊട്ട് ഞാൻ തൊടപ്പെട്ട്. ഉഫിൽ മൽമൂസ് കൗലാനി, തൊടപ്പെട്ടുകൊണ്ട് അത് മുറിയോ ഇല്ലേ? അത് രണ്ടഭിപ്രായമുണ്ട്. വസ്സാനി, രണ്ടാമത്തെ അഭിപ്രായം ലായന്തഖിദു, തൊടപ്പെട്ടോണ്ട് അത് മുറിയില്ല. വഖ്താറഹു ജമാഅത്തുൻ, ഷാഫി മദ്ഹബ് ഒരു ഒരു പറ്റം ഇമാമിങ്ങൾ അതിനെ മുഖ്താറാക്കുകയും ചെയ്തിട്ടുണ്ട്.